തൃശ്ശൂർ കടന്നു വന്നിട്ടുണ്ട്. എന്നാലും തൃശ്ശൂർ അനുഭവം ഒരു എൺപത്തി നാലിൽ അന്ന് കലാകൗമുദി പ്രധാനപ്പെട്ട എല്ലാ ജില്ലകളെയും കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഇത്തരത്തിലുള്ള ലേഖനങ്ങൾ, അത് അത് ഒരു മുതിർന്ന തലമുറയിൽപ്പെട്ട ഒരാളും യുവതലമുറയിൽപ്പെട്ട ഒരാളും ആണ് പങ്കെടുക്കുന്നത്. ഞാൻ അന്ന് പങ്കെടുത്തത് മുതിർന്ന ഒരാളായിട്ടല്ല, ചെറുപ്പക്കാരനായിട്ടാണ്. അന്ന് അച്യുതമേനോനാണ് തൃശ്ശൂരിനെ കുറിച്ച് എഴുതിയ മുതിർന്ന എഴുത്തുകാരൻ. അപ്പോൾ നമ്മളെഴുതിയ ലേഖനമൊക്കെ വായിച്ചിട്ട് ആൾക്കാർ ഈ പല ആൾക്കാരും തെറ്റിദ്ധരിച്ചു, വലിയ ചരിത്രജ്ഞാനൊക്കെയുള്ള ഒരു പണ്ഡിതനാണ് ഞാൻ എന്നുള്ളത്. അത് നമ്മളൊരു എഴുത്ത് വിദ്യ കൊണ്ട് ചെയ്യുന്ന ഉണ്ടാക്കുന്ന ഉണ്ടാക്കുന്ന പരിപാടിയാണ്. എന്നാൽ തൃശ്ശൂർ നടക്കുകയും തൃശ്ശൂർ ജീവിക്കുകയും ഒക്കെ ചെയ്ത ഒരാളെന്ന നിലയ്ക്ക് ഒരുപാട് തൃശ്ശൂർ അനുഭവങ്ങളുണ്ട്. തൃശ്ശൂരിൻ്റെ ഉള്ളറകളെ കുറിച്ചും അത്തരത്തിലുള്ള അറിവുകൾ, അനുഭവങ്ങൾ എനിക്കുണ്ട്. നാട്ടിൻപുറത്താണ് ഏറെക്കാലം ജീവിച്ചത്, നാട്ടിൻപുറങ്ങളിലാണ് എന്ന് പറയുന്നതാണ് ശരി. അപ്പം ഈ ഈ കാര്യം നേരത്തെ പറഞ്ഞപ്പോൾ വലിയൊരു ആവേശത്തിലാണ് ഇതിൻ്റെ ഒരു ഒരു ആദ്യവസാനം ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന ഒരാളായിട്ട് ഞാൻ വരാം എന്നാണ് പറഞ്ഞത്. എൻ്റെ രചനാ ലോകങ്ങൾ എന്ന് പറഞ്ഞൊരു പരിപാടി ആരംഭിക്കുമ്പോഴും ഇതന്നെ ഞാൻ പറഞ്ഞു, ആ പരിപാടിക്ക് ഞാൻ എന്തായാലും സ്ഥിരമായിട്ട് വരാം, ഈ പറച്ചിലല്ലാണ്ട് എനിക്ക് വരാൻ പറ്റാറില്ല. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളേറ്റവും അർത്ഥവത്തായ കാര്യങ്ങളാണ് ചെയ്യുന്നത്. ഈ ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ ശ്രദ്ധാലുക്കളായ കുറച്ച് പേരെത്തിക്കൊണ്ടിരിക്കുന്നു. കുറച്ച് പേരെന്നുള്ളത് ഒരു മഹാസദസ്സിനേക്കാളും വിലപ്പെട്ട, ശ്രദ്ധിക്കുകയും കേൾക്കുകയും വിമർശിക്കുകയും ഉൾക്കൊള്ളുകയും തിരസ്കരിക്കുകയും ഒക്കെ ചെയ്യുന്ന തരത്തിലുള്ള മാനസിക വളർച്ച നേടിയ കുറച്ച് ആൾക്കാരാണ് ഇത് കേൾക്കാൻ വേണ്ടി വരുന്നത്. അപ്പോൾ വാസ്തവത്തിലൊരു പ്രഭാഷകനെ സംബന്ധിച്ചാണെങ്കിൽ ശ്രദ്ധിച്ചിരിക്കുന്ന ഇത്തരമൊരു സദസ്സ് വളരെ വിലപ്പെട്ടതാണ്. ഇങ്ങനെ ക്രമേണ രൂപപ്പെട്ടു വന്ന സദസ്സ്, വേദി, പരിപാടി ഇതെല്ലാം വളരെ അർത്ഥവത്തായിട്ടുള്ള തരത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. തൃശ്ശൂരിലെ എഴുത്തുകാരെ കുറിച്ചുമുള്ള പരമ്പരകൾ വരുന്നു. നമ്മൾ നടന്ന വഴികൾ, അങ്ങനെ വേറെ എന്തൊരു പേര് നമ്മുടെ മുമ്പ് മുമ്പേ നടന്ന ആൾക്കാരെ കുറിച്ച് നമ്മൾ ഇത്തരത്തിലുള്ള പരിപാടികൾ നടത്തുന്നു. എല്ലാ സർവതല സ്പർശിയായ പ്രവർത്തനങ്ങളാണ് നമുക്കിവിടെ ചെയ്യാൻ സാധിക്കുന്നത്. അതിൻ്റെ ഒരു ഗുണനിലവാരത്തിനെ തിരിച്ചറിയുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന ആൾക്കാരാണ് ഇതിൽ പങ്കെടുക്കുന്നത്. തൃശ്ശൂരെ കുറിച്ച് ഇന്ന് നേരത്തെ ഇവിടെ പറഞ്ഞു തന്നെയാണ്, ഗുരുവായൂരിനെ കുറിച്ചും മതിലകത്തെ കുറിച്ചുമാണ് നമ്മുടെ പ്രഭാഷണം നടക്കുന്നത്. അതിൽ മതിലകത്തെ കുറിച്ച് പറയേണ്ട ആൾ ഇന്ന് രാവിലെ ആശുപത്രിയിലായി. അപ്പോൾ അത് നടക്കില്ല, വേറൊക്കെ നടത്താം എന്നാണ് പറഞ്ഞത്. ഗുരുവായൂരെ കുറിച്ച് പുസ്തകം എഴുതിയിട്ടുള്ള രാജലക്ഷ്മി മാനഴിയാണെന്ന് പ്രഭാഷണം നടത്തുന്നത്.
ആ പുസ്തകം അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോഴാണ് ഇങ്ങനെ പുസ്തകം ഇറങ്ങുന്നുണ്ട് എന്ന കാര്യം ഞാൻ അറിഞ്ഞത്. അപ്പോൾ അങ്ങനെ ഈ കാര്യം ഗവേഷണം നടത്തുകയും ഉൾക്കൊള്ളുകയും മനസ്സിലാക്കുകയും ചെയ്ത ഒരാൾ പ്രഭാഷണം നടത്താൻ വരുന്നു എന്നുള്ളത് അങ്ങേയറ്റം സന്തോഷകരമാണ്. ശ്രീ വിജയൻ കുന്നത്തൂരാണ് ഇന്ന് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. അദ്ദേഹം ഈ തരത്തിലുള്ള പ്രാദേശിക ചരിത്രങ്ങളിലൊക്കെ വളരെ അവഗാഹമുള്ള ആളാണ്, വളരെ ശ്രദ്ധയുള്ള ആളാണ്. സ്ഥലനാമ ചരിത്രങ്ങളെക്കുറിച്ചൊക്കെ അദ്ദേഹം ചിന്തിക്കുന്നുണ്ട് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അങ്ങനെയുള്ള ഒരാൾ തന്നെ വന്ന് ഉദ്ഘാടനം ചെയ്തു. ഒരുപാട് മേഖല അദ്ദേഹം പ്രവർത്തിക്കുന്നു. നേരത്തെ പറഞ്ഞു, തൃശ്ശൂർ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൻ്റെ ഒരു ഓഫീസിൽ നിന്ന് ഇവിടെ അവിടേക്ക് വന്നിട്ടാണ് പോകുന്നത്. അപ്പം അങ്ങനെ ബഹുമുഖങ്ങളായ താല്പര്യങ്ങളും താല്പര്യങ്ങളും വിചാരങ്ങളും ഉള്ള ഒരാളാണ് തൃശ്ശൂരെ കുറിച്ച് ഇന്ന് സംസാരിക്കാനും ഈ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി വരുന്നത്. ഉദ്ഘാടകനെ ഞാൻ വിചാരിച്ചത് ആൾക്കാർ വന്നില്ല, എന്നെ കൊണ്ട് ഇത്ര നേരം നീട്ടാൻ പറ്റുള്ളൂ കൊണ്ട് ഞാൻ പ്രസംഗം അവസാനിപ്പിച്ചതായി പറഞ്ഞ് ഉദ്ഘാടകനെ.